അങ്ങനെ അൻപത് കോടി എന്നത് ഉറപ്പായി കഴിഞ്ഞു. അച്ഛനും മകനും കൂടെ ചേർന്ന് ഡബിൾ ഹാട്രിക് അൻപത് കോടിയാണ് മോളിവുഡിന് സമ്മാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് മാത്രം ഹാട്രിക് അടിച്ച ആളാണ് മോഹൻലാൽ. മൂന്ന് ചിത്രങ്ങളിലൂടെ അൻപത് കോടി മറികടന്ന ആളായി മാറിയിട്ടുണ്ട്. എന്നാൽ മകൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ല അടിച്ചത്, മുൻകാല ചിത്രങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഹാട്രിക് അൻപത് കോടി അടിച്ചു. പ്രണവിന് പിന്നെ ഒരു വർഷം കൊണ്ട് മൂന്ന് പടം ഇറക്കാൻ പറ്റത്തില്ലല്ലോ. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഒരു സിനിമ തന്നെ പ്രണവിൻ്റെതായി വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മുൻകാല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ ഗംഭീര റൺ നടത്തിയതുകൊണ്ട് തന്നെ മൂന്ന് ചിത്രങ്ങൾ കൂടി അൻപത് കോടി അടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊണ്ട് തന്നെ അൻപത് കോടി ഉറപ്പിക്കുന്നുവെന്ന് ട്രാക്കർമാർ വിലയിരുത്തി കഴിഞ്ഞു. രാഹുൽ സദാശിവൻ സംവിധാനത്തിൽ എത്തിയ ഡി എസ് ഇറയുടെ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് പ്രണവ് മോഹൻലാൽ. സിനിമ അൻപത് കോടി കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. ഈ വർഷം തുടരെ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച മോഹൻലാലിന്റെ മൂന്ന് ചിത്രങ്ങളും അൻപത് കോടിയിലധികം കളക്ഷൻ നേടിയിരുന്നു. അങ്ങനെ മലയാളത്തിൽ ഒരു അപൂർവ നേട്ടം കൈവരിച്ച നടൻ മോഹൻലാലായി മാറി. ഇപ്പോഴത്തെ അതേ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് പ്രണവ് മോഹൻലാലാണ്. എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം തുടങ്ങിയ സിനിമകളിലൂടെ മോഹൻലാൽ ഈ വർഷം ഈ നേട്ടം നേടിയെങ്കിൽ പ്രണവ് നാല് വർഷത്തിന് ഇടയ്ക്കാണ് ചെയ്ത മൂന്ന് സിനിമകളും അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കുന്നത്. വിനീത് ശ്രീനിവാസൻ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ചിത്രങ്ങളാണ് പ്രണവിന്റേതായി നേരത്തെ അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്ന ചിത്രങ്ങൾ. അതേസമയം ഡി എസ് ഇറെ ആദ്യ ദിനം അഞ്ച് കോടിക്കടുത്ത് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. പ്രമുഖ ബോക്സ് ഓഫീസ് റിപ്പോർട്ടേഴ്സിന്റെ കണക്ക് പ്രകാരം നാല് പോയിന്റ് അഞ്ച് പൂജ്യം കോടി കളക്ഷൻ ഇന്ത്യൻ സിനിമയിൽ നിന്നും നേടിയിട്ടുണ്ട്. പ്രീമിയർ ഷോയിൽ നിന്നും മാത്രം ചിത്രത്തിന് എൺപത്തിമൂന്ന് ലക്ഷമാണ് കേരളത്തിൽ നിന്നും സ്വന്തമാക്കാൻ കഴിഞ്ഞത്. കേരളത്തിൽ തന്നെ ആദ്യ ദിനം മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി നേടിയപ്പോൾ രണ്ടാം ദിവസം നാല് പോയിന്റ് എട്ട് ആറ് കോടി നേടിയിരുന്നു. മൂന്നാം ദിവസം എത്തിയപ്പോൾ അഞ്ച് പോയിന്റ് എട്ട് നാല് കോടി നേടി. നാലാം ദിവസം രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയും അഞ്ചാം ദിവസം രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയും നേടി. ആറാം ദിവസമാണ് വേൾഡ് വൈഡിൽ നിന്നും അൻപത് കോടിയിലേക്ക് ചിത്രം മറികടക്കുന്നത്. അഞ്ചാം ദിവസമായപ്പോഴേക്കും കേരള ബോക്സ് ഓഫീസിൽ ഇരുപത് പോയിന്റ് ആറ് മൂന്ന് കോടിയാണ് ഈ ഡി എസ് ഇറെ എന്ന ചിത്രം നേടിയെടുത്തത്. ഡി എസ് ഇറെ എന്ന ചിത്രത്തിന്റെ ബജറ്റൊന്നും വെളിപ്പെടുത്തിയില്ലെങ്കിലും ചിത്രം കണ്ടവർക്കറിയാം ഇതിന്റെ ബജറ്റ് എന്താകുമെന്ന്. വെറും ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് ഈ ചിത്രം പൂർത്തിയാക്കിയത് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. അത്രയും ദിവസം കൊണ്ട് ചെയ്തു തീർത്ത ഒരു ചിത്രം. ലൊക്കേഷനുകളും മറ്റ് കാര്യങ്ങളുമൊക്കെ കണ്ടവർക്ക് മനസ്സിലാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബജറ്റ് വളരെ ചെറുതാകാനാണ് സാധ്യത കൂടുതലും. അപ്പോൾ ഈ ചിത്രം ഇത്രയും നേടുകയാണെങ്കിൽ ഓൾ ടൈം ബ്ലോക്ക് ബാസ്റ്ററിലേക്ക് ഈ ചിത്രം കടക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ തന്നെ ബ്ലോക്ക് ബാസ്റ്റർ ആയിക്കഴിഞ്ഞു. അപ്പോഴാണ് ഈ ഹാട്രിക് വിജയത്തെക്കുറിച്ച് ട്രാക്കർമാർ പറയുന്നതും അത് പ്രേക്ഷകർ ആഘോഷമാക്കുന്നതും. മോഹൻലാൽ ആരാധകരും പ്രണവ് ആരാധകരും ഒരേപോലെ ആഘോഷിക്കുന്ന നിമിഷമാണ് ഇത്. കാരണം അച്ഛനും മകനും ഹാട്രിക് അൻപത് കോടി മറികടക്കുന്ന ഒരു വർഷമായി ഇത് മാറുന്നു. മോഹൻലാലാണ് ഈ നേട്ടം മോളിവുഡിൽ സ്വന്തമാക്കിയത്. തൊട്ടുപുറകിൽ പ്രണവ് മാത്രമേ ഉള്ളൂ. വേറെ ആരും ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിട്ട് പോലുമില്ല. അതൊരു കൗതുകരമായ റെക്കോർഡായി മാറുകയും ചെയ്യുന്നു. അച്ഛനും മോനും കൂടെ ബോക്സ് ഓഫീസിൽ ഇങ്ങനെ തകർത്ത് മുന്നേറുന്നത് കാണാൻ. എന്തായാലും ഡി എസ് ഇറയിലൂടെ ഈ നേട്ടം സ്വന്തമാക്കുന്നതാണ് മറ്റൊരു വലിയ നേട്ടം. ഒരു എ റേറ്റഡ് ചിത്രം ഇത്രയും വലിയൊരു കളക്ഷൻ നേടുക. സിനിമയിലെ പ്രണവിന്റെ പ്രകടനത്തിന് നിറയെ കൈയടികളാണ് ലഭിക്കുന്നത്. പേടിയെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ അറിയുന്ന സംവിധായകനാണ് രാഹുൽ സദാശിവൻ എന്നും ആരാധകർ പറയുന്നുണ്ട്. പ്രണവ് മോഹൻലാലിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ചിത്രത്തിലേതെന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട വാക്കുകളും പ്രണവിനെ ഇതുവരെ കാണാത്ത ഭാവത്തിൽ ചിത്രം അവതരിപ്പിക്കുന്നതെന്നും അഭിപ്രായങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ ആ പ്രകടനത്തിനും പ്രണവ് എന്ന താരത്തിന്റെ സ്റ്റാർഡത്തിനും ഒക്കെ വലിയ രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തുന്നുണ്ട്.